ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ആർഭാടത്തിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കും നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയെന്ന്. അല്ല, എനിക്കൊരു കല്യാണത്തിന് പോകാനുണ്ട്, അതുകൊണ്ട് മാത്രമാണ് കുറച്ച് ആർഭാടത്തിൽ വന്നിരിക്കുന്നത്. അപ്പോൾ എപ്പോഴും പറയും പോലെ നിങ്ങളുടെ ചോദ്യത്തിനുള്ള മറുപടി ഞാനല്ലാതെ വേറെ ആര് തരാനാണ്? പലർക്കും സംശയമുണ്ട്, ഞാൻ ഏത് കമൻസിനാണ് ഞാൻ മറുപടി കൊടുക്കുന്നത്, യൂട്യൂബാണോ ഇൻസ്റ്റാഗ്രാമാണോ ഫേസ്ബുക്ക് ആണോ എന്നുള്ള സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ മറുപടി കൊടുക്കുന്നത് യൂട്യൂബിൻ്റെ കമൻസിന് മാത്രമാണ്. അതിന് മാത്രം നിങ്ങൾ മറുപടി പ്രതീക്ഷിച്ചാൽ മതി. ഈ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും വെറുതെ എനിക്കൊരു സമയം പോക്ക് അല്ലെങ്കിൽ ഒരു പബ്ലിസിറ്റി എന്നുള്ള രീതിയിൽ മാത്രമേ ഞാനത് കൊണ്ടുപോകുന്നുള്ളൂ. യൂട്യൂബ് ആകുമ്പോൾ നമുക്ക് കുറച്ച് വരുമാനവും കിട്ടുന്നുണ്ടല്ലോ. അപ്പം ഞാൻ മറുപടി പറയുന്നില്ല എന്നുള്ള നിങ്ങളുടെ പരാതിയും അതോടെ തീരും എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഓരോന്നിനും മറുപടി നിങ്ങൾക്കായിട്ട് തരുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോന്റെ മറുപടിയാണ്. തംലൈൻ കൊടുത്തിട്ടുള്ളത് മതിയായിട്ടില്ലെങ്കിൽ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ തംലൈൻ കൊടുത്തിരിക്കുന്നത്. ഇനി ഏതാണ് തംലൈൻ ഉള്ളത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവാതെ പോവണ്ട എന്ന് കരുതിയിട്ടാണ്. എന്തിനെ കുറിച്ചായിരുന്നു സംസാരിച്ചതെന്ന് വെച്ചാൽ, ഞാനൊരു പീരീഡ്സ് ആയതിനെ കുറിച്ച്, എനിക്ക് പീരീഡ്സിന് കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. ആ ബുദ്ധിമുട്ടുകളെ കുറിച്ച് ഞാൻ പറഞ്ഞൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് കുറച്ച് സ്ത്രീകൾ വന്ന് കമൻ്റ് ഇട്ടതിന് മറുപടിയാണ് കൊടുത്തത്. അപ്പം പിന്നെ വിചാരിച്ചു ഇവർക്കൊക്കെ ഇവരിങ്ങനെ കമൻ്റ് ഇടുന്നുണ്ട് എന്നല്ലാതെ തിരിച്ച് എനിക്കെന്താ പറയാനുള്ളത് എന്നുള്ളത് സമൂഹം കേൾക്കുന്നില്ല. എനിക്ക് പറയാനുള്ളത് ഞാൻ തന്നെ പറയണം, മറ്റുള്ളവർ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം അതിനുള്ള മറുപടി ഞാൻ തന്നെ പറഞ്ഞേക്കാം എന്ന് കരുതിയിട്ടാണ് ഈ മറുപടി വീഡിയോ ആയിട്ട് ഞാൻ വരുന്നത്. ഓക്കെ, അപ്പം ആദ്യം തന്നെ ഉണ്ണികൃഷ്ണൻ എന്ന് പറഞ്ഞിട്ടുള്ള ആളാണ് കമൻ്റ് അയച്ചത്. അയച്ചത് ഇങ്ങനെയാണ്, ഗുഡ് എന്ന് പറഞ്ഞിട്ട്. Thank you Unnikrishnan കേട്ടാ. ഒരാൾക്കെങ്കിലും ഞാൻ പറഞ്ഞ കാര്യം മനസ്സിലായി എന്ന് മനസ്സിലാവുമ്പോൾ ഒരു സന്തോഷം, അത്ര തന്നെ. ഹനിയ മെഹ്റിൻ ആയിരിക്കും, മൊത്തമായിട്ടില്ല. അതെ, എല്ലാവരുടെയും ഭാര്യ ആയിട്ട് അറിയപ്പെടുന്നത്. അതെ, എല്ലാവരുടെയും ഭാര്യ ആയിട്ടാ അറിയപ്പെടുന്നതെന്നോ? അതെ, നീ എല്ലാവരുടെയും ഭാര്യയായിട്ടാ അറിയപ്പെടുന്നത്. നീ എന്നുണ്ടായിരുന്നു, അത് ഞാൻ കണ്ടില്ല. ഞാൻ എല്ലാവരുടെ ഭാര്യയായിട്ടും അറിയപ്പെടുന്നില്ല, ഞാൻ ഒരേ ഒരാളുടെ ഭാര്യയായിട്ടേ അറിയപ്പെടുന്നുള്ളൂ. അത് അബ്ദുൽ സലീം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കൊയിലാണ്ടിക്കാരൻ്റെ ഭാര്യയായിട്ടാണ് ഞാൻ നാട്ടുകാരുടെ മുമ്പിൽ അറിയപ്പെടുന്നത്. അപ്പോൾ എല്ലാവരുടെ ഭാര്യയായിട്ടും ഞാൻ അറിയപ്പെടുന്നില്ല കേട്ടോ. അത് ഹനിയ മെഹറിന് പറ്റിപ്പോയ ഒരബദ്ധമാണ്. ഇനി ഫാത്തിമ കെ, എന്നാൽ എല്ലാവരും അപ്പി ഇടൂലേ, ഇജ്ജ് പുറത്ത് ഇരുന്ന് അപ്പിട്ടോ. എൻ്റെ ഫാത്തിമ, ശരി, ഫാത്തിമ പറഞ്ഞത് ഞാൻ കേൾക്കാം. നിങ്ങൾ പറയുന്നത് കേൾക്കുകയും കൂടി ചെയ്യുക എന്നുള്ളത് എൻ്റെ ഉത്തരവാദിത്തമാണല്ലോ. അപ്പൊ പുറത്ത് ഇരുന്നിട്ട് എങ്ങനെയാണ് ഈ പറഞ്ഞ സാധനം ഇടുന്നതെന്ന് ഫാത്തിമ കാണിച്ചു തരണം. എന്തിനും ഒരു ഡെമോ വേണ്ടേ? അപ്പൊ ഫാത്തിമ കാണിച്ചു തന്ന തീർച്ചയായിട്ടും 100% സത്യം ഞാൻ ഇട്ട് കാണിച്ചു തരും. ഫാത്തിമ ആദ്യം എനിക്ക് ഇട്ട് കാണിച്ചു തരണം. പബ്ലിക്കായിട്ട് വന്ന് ഇട്ട് കാണിച്ചു തന്നാൽ ഞാൻ ഇടാം. ഓക്കെ അല്ലേ ഫാത്തിമ? ചലഞ്ച് ഏറ്റെടുക്കണം. അല്ലാതെ ചുമ്മാ ഇങ്ങനെ നടന്നിട്ട് കാര്യമില്ല. പറയുന്ന ചലഞ്ച് ഏറ്റെടുക്കാനുള്ള ഗട്ട്സും കൂടി വേണം. ഓക്കെ. ഷെമിത്ത് സങ്കടപ്പെടുന്നു. എന്തിനാ സങ്കടപ്പെടുന്നതെന്ന് എനിക്കറിയില്ല. സമാധാനിപ്പിക്കാൻ എൻ്റെ കയ്യിൽ വാക്കുകളില്ലാത്തത് കൊണ്ട് ഞാൻ താൽക്കാലികമായിട്ട് സമാധാനിപ്പിക്കുന്നില്ല. ഫെമിന, പൊടി പൊടി 1 സെക്കൻഡ്, മംഗ്ലീഷാണ്, കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്താ പൊടി നിന്റെ എന്നാന്ന് തോന്നുന്നു. വായ അടച്ച് തരിപ്പിക്കുന്നോ? അടിച്ച് തെറിപ്പിക്കുമെന്നായിരിക്കും, പക്ഷെ തരിപ്പിക്കുമെന്നാണ് എഴുതിയിരിക്കുന്നത്. സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് എടുത്തു നോക്കാം. അപ്പം ഫെമിന, നിന്റെ വായ അടിച്ച് തെറിപ്പിക്കണമെങ്കിലേ ഇനി ഇപ്പമുള്ള നിന്റെ വാപ്പയുടെ അല്ലാതെ വേറെ ഏതെങ്കിലും വാപ്പയുടേതായി ജനിക്കേണ്ടി വരും കേട്ടോ. ഞാൻ എപ്പോഴും എന്നെ തല്ലും കൊല്ലും കായ് വെട്ടും കാല് വെട്ടും തല വെട്ടും എന്നൊക്കെ പറയുന്ന ആൾക്കാരോട് പറയാറുണ്ട്, വെട്ടാൻ വരുമ്പം കൊന്നിട്ട് പോകണം. ഒരു അല്പമെങ്കിലും ജീവൻ ഉണ്ടെങ്കിൽ പിന്നെ ഞാൻ വീട്ടിൽ കയറി വെട്ടും. അങ്ങനെ ഒരു സ്വഭാവമുണ്ട് എനിക്ക്. നിങ്ങൾക്കൊക്കെ അറിയാവുന്നൊരു സംഭവമാണ്. എനിക്ക് തോന്നിയും സ്ത്രീകളാണ് കമന്റ് ഇടുന്നത്. ഈ സ്ത്രീകളിൽ പലരും ചിലപ്പോൾ വാഹനം ഓടിക്കുന്ന സ്ത്രീകളുണ്ടാവും. സ്ത്രീകൾക്ക് അനുഭവപ്പെടുന്നൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഈ സ്ത്രീയാണ് വണ്ടി ഓടിക്കുന്നത് എങ്കിൽ ചില പുരുഷന്മാർക്കുണ്ട് അവരെ ഒന്ന് കളിപ്പിച്ചേക്കാം എന്ന് കരുതിയിട്ട്. അത് പോണം. ഞാൻ വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് പലരും എന്നെ കളിപ്പിക്കാറുണ്ട്. ഞാൻ ചിന്തിക്കുന്ന ഒരൊറ്റ കാര്യമേ ഉള്ളൂ, തട്ടിയാൽ ഇൻഷുറൻസ്, അല്ലേ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ്, അല്ലേ ചത്തുപോകും. എന്നാലും വിട്ട് ഞാൻ കൊടുക്കൂലെന്ന് ഉറപ്പിച്ചിട്ട് ഞാൻ ഓരോരോ കാര്യത്തിന് ഇറങ്ങാറുണ്ട്. അതേപോലെ തന്നെയാണ് എനിക്ക് മോളെ നിന്നോടും പറയാനുള്ളത്. ഫെമിന, അടുപ്പിച്ച് തെറിപ്പിക്കുക എന്നുള്ളത് നിന്റെ വ്യാമോഹം മാത്രമാണ്. നടക്കത്തില്ല കുഞ്ഞേ, നടക്കാത്ത കാര്യം ഇങ്ങനെ പുറത്ത് വെച്ചിട്ട് കാര്യത്തില്ല. സീനത്തസ്, എനിക്കും അതിൽ ഒരു കമന്റ് ഇട്ടാൽ മതിയായിരുന്നു. ഞാൻ എല്ലാ കമന്റിനും ലൈക്ക് അടിച്ചു. മതിയായിരുന്നു സീനത്തെ. സീനത്തിന് എന്താണോ പറയാനുള്ളത്, വ്യക്തി സ്വാതന്ത്ര്യം അല്ലെ, നമ്മുടെ സമൂഹത്തിൽ നമുക്ക് വ്യക്തികൾക്ക് എന്ത് പറയാൻ എന്ന് വെച്ചാൽ എന്തും പറയാം എന്നല്ല, നമ്മുടെ സ്വാതന്ത്ര്യം, നമുക്ക് ആരെക്കുറിച്ച് എന്ത് എങ്ങനെ എന്നുള്ളത് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യം വെച്ചിട്ട് നിനക്ക് കമന്റ് ഇടായിരുന്നു. അതിനാണ് കമന്റ് ബോക്സ് എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു സംഭവം. അപ്പൊ എല്ലാത്തിനും കയറി നിനക്ക് കമന്റ് ഇടുന്ന നേരം കൊണ്ട് നിനക്കെന്താണോ നിന്റെ അഭിപ്രായം എന്നുള്ളത് അത് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നേ ഞാൻ അതിന് മറുപടി തന്നേനെ. ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമല്ലല്ലോ. ഇനി നിനക്കെന്തെങ്കിലും ഇതിന് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ സീനത്ത് കമന്റ് ഇട്ടോളൂ, ഞാൻ മറുപടി തരാട്ടോ. റാഷിദ TK, അയ്യോ സെലിബ്രിറ്റിയാണ്, എല്ലാവരും കമന്റ് ഇടുമ്പോൾ ശ്രദ്ധിക്കണം, അടുത്തത് നമ്മുടെ പേരിലായിരിക്കും കേസ് കൊടുക്കാൻ പോകുന്നത്. അമ്മച്ചി അമ്മച്ചി പോട്ടെ, അമ്മച്ചി ക്ഷമിക്കൂ. സെലിബ്രിറ്റി ആവണമെന്നില്ല ഒരാളുടെ പേരിൽ കംപ്ലൈന്റ് കൊടുക്കാൻ. മാന്യമായിട്ടുള്ള എന്താണ് കമന്റാണ് ഇടുന്നതെങ്കിൽ മാന്യമായിട്ടുള്ള മറുപടി കിട്ടും. എന്ന് വെച്ച് നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ പഠിച്ച സംസ്കാരം വെച്ചിട്ട് കമന്റ് ഇടുകയാണെങ്കിൽ ചിലപ്പോൾ കേസ് കൊടുക്കും. അതിന് സെലിബ്രിറ്റി ആയിരിക്കണമെന്നോ പെണ്ണായിരിക്കണമെന്നോ ആണായിരിക്കണമെന്നോ മുതിർന്ന ആളായിരിക്കണമെന്നോ കുട്ടിയായിരിക്കണമെന്നോ ഒന്നുമില്ല. പോലീസ് സ്റ്റേഷൻ എന്ന് പറയുന്നത് നമ്മളെയൊക്കെ സംരക്ഷിക്കാനുള്ള ആൾക്കാരാണ്, പോലീസ് സ്റ്റേഷനും പോലീസുകാരും. അപ്പം നമുക്ക് എന്തെങ്കിലും കമൻറ്റുകളിലൂടെയോ അല്ലെ അല്ലാതെയോ ബുദ്ധിമുട്ടുകൾ വന്നാൽ നമുക്കത് പരാതിപ്പെടാനുള്ള ഓപ്ഷനും നമുക്ക് തന്നിട്ടുണ്ട്. വ്യക്തി സ്വാതന്ത്ര്യത്തിൽ കൂടെ തന്നെ നമ്മളെ വ്യക്തിഹത്യ ചെയ്താൽ അത് നമുക്ക് കംപ്ലൈൻറ്റ് ചെയ്യാനുള്ള ഒരു റൈറ്റും കൂടി അവിടെയുണ്ട്. റാഷിദന്റെ പേരിൽ എന്തോ ഞാൻ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടാവും, ചേച്ചിക്ക് അത് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലായി. ഓക്കെ, റാഹിബ മോൾ ഒരു ഹാർട്ട് അടിച്ചിട്ടുണ്ട്. Thank you Rahiba. Sabeena comment എന്താ വായിക്കാ?
കമൻറ്റ് വായിക്കാതെ കിടന്ന് മെഴുകുകയാണോ? എനിക്ക് മനസ്സിലായില്ല. നിങ്ങൾക്ക് കമൻറ്റിന് മറുപടി തരികയും ചെയ്യണം. ഈ കമൻറ്റുകൾ മാത്രം വായിച്ചു പോകണമെന്നാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ എൻ്റെ ഇതിൻ്റെ വീഡിയോസിൻ്റെ താഴെയുള്ള കമൻറ്റുകൾ നോക്കിയാൽ മതി. എൻ്റെ ഭാഗത്തു നിന്ന് എന്താണ് കമൻറ്റിന് മറുപടി എന്നുള്ളത് നിങ്ങൾക്ക് കേൾക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് മെഴുക് നിങ്ങൾ കേൾക്കുക തന്നെ ചെയ്യേണ്ടി വരും. അടുത്തത് ഫാത്തിമ. അറപ്പ ആണ് അറപ്പോ? ഇത് പോസ്കോ വിരുദ്ധിയോന്നോ? പോസ്കോ വിരുദ്ധിയോ? പോസ്കോ അല്ല, പോക്സോ. അത് എഴുതാൻ പഠിക്ക് കേട്ടോ. പത്തു എന്തോ പാത്തു എന്നാണ് തോന്നുന്നു, അതിന്റെ ബാക്കി എന്തോ എഴുതിയിട്ടുണ്ട്. നിന്റെ എന്താണ് മാതൃകയാക്കേണ്ടത്? അന്യപുരുഷന്റെ കൂടെ കിടക്കുന്നതാണോ അതോ ഗുരുവായൂർ അശുദ്ധിയാക്കിയതാണോ? അരുൺ കസിൻ ബ്രദർ ആണെന്ന് ഏത് വകയിൽ ആണെന്ന് കൂടി പറയാമോ? അപ്പൊ ഇത് കുറേ എസ്സേ പോലെ എഴുതിയിട്ടുണ്ട്. ഓരോന്നിനോരോന്നിനായിട്ട് മറുപടി കൊടുക്കാം. എൻ്റെ എന്താണ് മാതൃകയാക്കേണ്ടത്? എൻ്റെ ഒന്നും നിങ്ങൾ മാതൃകയാക്കണമെന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. കുഞ്ഞു കുട്ടികളുടെ ഈ ഇങ്ങനത്തെ പീരീഡ്സ് എന്നുള്ള കാര്യങ്ങളിലോടുള്ള ആ ഒരു എന്താ പറയുക, മാനസിക മറ്റൊരാൾ അറിഞ്ഞാൽ മോശമാണ് എന്നുള്ള ആ ചിന്താഗതി മാറ്റാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാനത് പറഞ്ഞത്. അതുകൊണ്ടത് മാതൃകയാക്കണം എന്ന് എനിക്കില്ല. അന്യപുരുഷന്റെ കൂടെ കിടക്കുന്നതാണോ അതോ കിടക്കുന്നതാണോ എന്ന് ചോദിച്ച്, ആരാണ് പാത്തോ? നിന്റെ ഉമ്മ അന്യപുരുഷന്റെ കൂടെ കിടന്നിട്ടുണ്ടായിരുന്നോ? ഞാൻ ഏതായാലും അന്യപുരുഷന്റെ കൂടെ കിടക്കാൻ പോയിട്ടില്ല. നിന്റെ ഉമ്മ കിടന്നിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ കമന്റ് ബോക്സിലല്ല വന്ന് പറയേണ്ടത്. അതോ ഗുരുവായൂർ അശുദ്ധിയാക്കുന്നതാണോ? ഗുരുവായൂർ ഞാൻ ഇന്നേ വരെ അശുദ്ധിയാക്കിയിട്ടില്ല. ഞാൻ അശുദ്ധിയാക്കിയിട്ടുണ്ടായിരുന്നേ അവിടെ ശുദ്ധികലശം നടത്തുമായിരുന്നു. ഞാനല്ല അശുദ്ധിയാക്കിയത്. അശുദ്ധി എവിടെയായിട്ടുണ്ടോ അവിടെ ശുദ്ധികലശം നിർബന്ധമായിട്ടും അവർ ചെയ്യും. ഞാൻ പോയടത്തോളം ഗുരുവായൂർ അമ്പലത്തിൽ ഇന്നേ വരെ ശുദ്ധികലശം ചെയ്തിട്ടില്ല. അപ്പം മനസ്സിലായാലും ഞാൻ അശുദ്ധിയാക്കിയിട്ടില്ല എന്നുള്ള. അരുൺ കസിൻ ബ്രദർ ആണെങ്കിൽ ഏത് വകയിൽ ആണെന്ന് കൂടി പറയാമോ? താല്പര്യമല്ല. ഞാൻ എന്തിനു നിന്നെ ബോധിപ്പിക്കണം? ഇനി അരുൺ എൻ്റെ കസിൻ ബ്രദർ അല്ല പോലും. ഞാൻ എന്തിനു നിന്നെ ബോധിപ്പിക്കണം? നീ ആര്? എൻ്റെ മാമൻ്റെ മോളോ? അല്ല എനിക്ക് ചെലവിന് തരുന്ന എൻ്റെ കെട്ടിയോണോ? കേട്ടാ പ്യാത്ത്.
6-ാം ക്ലാസ്സിൽ പഠിക്കുന്ന മോളുണ്ട്. സഹപാഠികൾ ഇപ്പോൾ ഒന്നും ചോദിക്കില്ല, 10-ാം ക്ലാസ്സിൽ എത്തുമ്പോൾ ചോദിക്കും. എന്നാ കുഞ്ഞെ, 10-ാം ക്ലാസ്സിൽ എത്തേണ്ട ഒരു മകനോടുണ്ട് എനിക്ക്. സഹപാഠികൾ അവരോട് എന്തോ ചോദിക്കുകയോ ചോദിക്കാതിരിക്കുകയോ ചെയ്യോട്ടെ, അതിന് മറുപടി പറയാൻ എൻ്റെ മോൾക്കറിയാം. ഒരാളെന്ത് ചോദിച്ചാൽ അതിനെന്ത് മറുപടി പറയണമെന്നുള്ളത് എൻ്റെ മകൾക്കറിയാം. നീ അതോർത്ത് ബോധേഡാവേണ്ട ആവശ്യമല്ല. നീ എന്തിനാടാ നിന്റെ കാര്യത്തിൽ ഇങ്ങനെ ടെൻഷനാകും? ഞാൻ പറഞ്ഞില്ലേ, എന്നെക്കാട്ടും ടെൻഷൻ ഇവന്മാർക്കൊക്കെയാ. എത്തുമ്പോൾ ചോദിക്കും, ഉമ്മാന്റെ കൂടെ താമസിക്കുന്ന ആള് നിന്റെ ഉമ്മാന്റെ സ്റ്റെപ്പിനിയാണോ എന്ന് അന്ന് മോൾക്ക് മറുപടി പറയാൻ ആവില്ല. ഈ സ്റ്റെപ്പിനി എന്ന് ഉദ്ദേശിച്ചത് നിന്റെ ഉമ്മാന്റെ ആരെങ്കിലും ആണെങ്കിൽ എൻ്റെ മകൾക്കറിയാം, ഇവിടെ എൻ്റെ കൂടെ താമസിക്കുന്ന അല്ലെ ഞങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന അരുൺ എന്ന് പറയുന്ന ആള് ആരാണ് എന്നുള്ളത് വ്യക്തമായിട്ട് എൻ്റെ മകൾക്കറിയാവുന്നിടത്തോളം കാലം അവൾക്കതിന് ഉത്തരം കൊടുക്കാനും അവൾക്ക് പറ്റും. പിന്നെ സ്റ്റെപ്പിനി ആവാന് അരുണ് എൻ്റെ ബസ്സൊന്നുമല്ല, ബസ്സോ ലോറിയോ കാറോ അല്ല. സ്റ്റെപ്പിനി എന്ന് പറയുന്നത് ഒരു വാഹനത്തിന് അധികമായിട്ടുള്ള ടയറിനെയാണ് സ്റ്റെപ്പിനി എന്ന് പറയുന്നത് കേട്ടോ. ഒരിക്കൽ കൂടി പറയാ, നമ്മളൊരു വാഹനത്തിന് അത് ടൂ വീലറിന് സ്റ്റെപ്പിനി ഉണ്ടാവില്ല. ടൂ വീലർ അല്ലാതെ ത്രീ വീലർ തൊട്ട് ഹെവി വെഹിക്കിൾ എല്ലാത്തിനും ഒരു ടയർ അധികമുണ്ടാവും. ആ ടയറിനെയാണ് സ്റ്റെപ്പിനി എന്ന് പറയുന്നത്. മനസ്സിലായല്ലോ കുട്ടിയെ? കൂടെ താമസിക്കുന്ന സ്റ്റെപ്പിനിയാണോ എന്ന് അന്ന് മോൾക്ക് മറുപടി പറയാനാവില്ല. ആ മോള് വലുതാകും തോറും അവൾക്ക് തന്നെ നിന്റെ രക്ഷകൻ ഭീഷണിയാകും. അരുണിന് അമ്മനെയും പെങ്ങളെയും തിരിച്ചറിയാനുള്ള കണ്ണുള്ള വ്യക്തിയാണ്. നിന്റെ ബാപ്പാനെ പോലെ നിന്നെ വേറൊരു കണ്ണിലും നിന്റെ ഉമ്മാനെ വേറൊരു കണ്ണിലും കാണുന്നതല്ല അരുണ്. അത് നിന്റെ ബാപ്പ കേട്ടോ. പിന്നെ പരാതി പറഞ്ഞാലും അന്നും നീ മോളുടെ കൂടെ അല്ല നിൽക്കുക, അവന്റെ കൂടെ ആയിരിക്കും, അതുറപ്പാണ്. ആണെങ്കിലായിക്കോട്ടെ, ഞാൻ ആരുടെയോ കൂടെ നിന്നോട്ടെ. പാത്തുവോ ഏതായാലും നിന്റെ കൂടെ ഞാൻ നിൽക്കുന്നില്ലാലോ. ഞാൻ എൻ്റെ മോളുടെ കൂടെയോ മോൻ്റെ കൂടെയോ അരുണിൻ്റെ കൂടെയോ ആരുടെയോ കൂടെ നിന്നോട്ടെ. നീ അതോർത്ത് ബോധേഡാവണ്ട. എടാ, എൻ്റെ ലൈഫും എൻ്റെ കുട്ടികളും ഞങ്ങളുടെ ഭാവിയും എന്താവും എന്നോർത്ത് ടെൻഷൻ അടിക്കാൻ ഞങ്ങളിവിടെ ഉണ്ട്. നിങ്ങളായിട്ടത് ടെൻഷൻ അടിച്ചിട്ട് എന്തിനാ ഇങ്ങനെ ബിപിയും പ്രഷറും കൂട്ടുന്നത്?
നീ നിന്റെ ബാപ്പാന്റെ കാര്യം നോക്കിയിട്ട് വീട്ടിൽ കുത്തിരി. ബാപ്പ നിന്നെ ഏത് കണ്ണുകൊണ്ടാണ് നോക്കി കാണുന്നത് എന്നുള്ളത് ആദ്യം മനസ്സിലാക്കി പഠിക്കുക കേട്ടോ. നസീമ, അത് എല്ലാ പെണ്ണുങ്ങളും നിന്നെപ്പോലെ ആണുങ്ങളെ പിടിക്കാൻ നടക്കൂല. ഞാനെന്തുവാ നസീമ, ഇവിടെ രാവിലെ ഒരു 10 10:30 വേണ്ട, ഉച്ച ഉച്ചര ഉച്ചേമുക്കാലാകുമ്പോൾ റോട്ടുമലേക്ക് ഇറങ്ങിയിട്ട് പോകുന്ന ആണുങ്ങളെ കയറി ഓടിപ്പിടിക്കാന് നിന്റെ ഉമ്മയല്ല നസീമ ഞാന്. നിന്റെ ഉമ്മ ചിലപ്പോൾ റോട്ടുമ്മൽ ഇറങ്ങിങ്ങാന് കാണുന്ന ആണുങ്ങളെയൊക്കെ ഓടിക്കേറി പിടിക്കാറുണ്ടാവും. അതേപോലെയാണ് എല്ലാ സ്ത്രീകളും എന്ന് നസീമ ചിന്തിക്കരുത് കേട്ടോ. എല്ലാ സ്ത്രീകൾക്കും ഒരേ സ്വഭാവമല്ല. നിന്റെ ഉമ്മാടെ സ്വഭാവമല്ല നസീമ എല്ലാ സ്ത്രീകൾക്കും. നിന്റെ ഉമ്മ അങ്ങനെ ചെയ്ത് നീ കണ്ടതുകൊണ്ടായിരിക്കല്ലോ ഞാൻ അങ്ങനെ ചെയ്യുന്നുണ്ട് എന്ന് നിനക്ക് തോന്നുന്നത്. നസറുദ്ദീൻ, സോറി, ടീച്ചർ പറയുന്നത് കേൾക്കുക, ജീവിതം കോഞ്ഞാട്ടയാകണമെങ്കിൽ. ഞാൻ ഒരിക്കലും ടീച്ചറല്ല. നിങ്ങൾ പഠിക്കുന്ന കാലത്ത് നിങ്ങൾ ടീച്ചർ പറയുന്നത് പോലെ കേട്ടിട്ടുണ്ടായിരുന്നു. ഇന്ന് നിങ്ങൾ നല്ലൊരു നിലയിലെത്തുമായിരിക്കാമായിരിക്കാം, എനിക്കറിയില്ല, മേ ബി. ഹനിയ, ശരിക്കും ഇവൾക്ക് കൃത്യമായിട്ട് ആവുന്നുണ്ടോ എന്നറിയാതെ വിഷമിക്കുന്ന എത്ര ആൾക്കാരുണ്ട് ഈ കേരളത്തിൽ. എന്ത് പീരീഡ്സോ? പിന്നെ ഒരു എൻ്റെ ഈ കറക്റ്റ് ഡേറ്റ് ആവുന്ന സമയത്ത് ഒരു 10-25 കോൾ എനിക്ക് വരും. ആദ്യം വിളിക്കുക നിന്റെ ബാപ്പയാണ്. നിന്റെ ബാപ്പന്റെ പുറത്താണ് ഫസ്റ്റ് കോൾ, നിന്റെ ബാപ്പയാ വിളിക്കാറ്. പിന്നെ നിന്റെ സഹോദരൻ, പിന്നെ നിനക്ക് ഭർത്താവിൻ്റെ അവര്. ഇവരൊക്കെ വിളിച്ച് അന്വേഷിച്ചതിന് ശേഷം മാത്രമേ നാട്ടിലുള്ള ആൾക്കാരെ അന്വേഷിക്കാറുള്ളൂ. ഫാത്തിമ കെ, ലോകത്ത് അംഗീകരിക്കാൻ പറ്റാത്ത സാധനം, റോൾ മോഡലാക്കാൻ പറ്റാത്ത സാധനം, നിന്റെ ഫോട്ടോ വെച്ച് ആരാധിച്ചാലോ? ആരാധിച്ചോ? ഇഷ്ടം പോലെ ഫോട്ടോസ് ഒന്നെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലോ യൂട്യൂബിലോ ആയിട്ടുണ്ട്. നിനക്ക് ഏതാണോ നിന്റെ മനസ്സിന് തൃപ്തി വരുന്നത് എന്ന് വെച്ചാൽ അത് നീ എടുത്ത് ആരാധിച്ചോ. എനിക്കൊരു വിരോധമില്ല, എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. നല്ല ഫോട്ടോ ആയിരിക്കണേ, ഞാൻ ചിരിച്ചിങ്ങനെ ഇങ്ങനെ നിൽക്കുന്ന ഏതെങ്കിലും ഒരു ഫോട്ടോ ആയിരിക്കണം. പിന്നെയും ഫാത്തിമ തന്നെ, ഒരു പെണ്ണത്രേ അധംപതിക്കരുത് എന്ന മെസ്സേജ് ആണ് നിന്റെ ജീവിതം. ഒരു അന്യപുരുഷന്റെ കൂടെ താമസിക്കുന്നത് എന്ന് ഒരു മതവും അംഗീകരിക്കില്ല. കസിൻ ബ്രദർ ആയാലും കസിൻ ആയാലും എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. നിന്റെ മകൾ വലുതാകുമ്പോൾ ഒന്നെങ്കിൽ നിന്നെ അനുസരിക്കും, അല്ലെങ്കിൽ നിന്നെ എതിർക്കും. രണ്ടായാലും നിഷ്പക്ഷ. എന്റെ മോളെ, ഞാൻ ഈ മതത്തിന്റെ കീഴിലല്ല ജീവിക്കുന്നത്. ഞാൻ മതം ഉപേക്ഷിച്ചൊരു വ്യക്തിയാണ്. പിന്നെ മതത്തിൽ ആരുടെ കൂടെ ജീവിക്കണം ആരുടെ കൂടെ ജീവിക്കണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെങ്കിൽ ഇന്ത്യൻ ഭരണഘടനയിൽ എന്ന് വെച്ചാൽ നമുക്കൊരു നീതിന്യായ വ്യവസ്ഥയുണ്ട്. അതിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ആരുടെ കൂടെ, അത് ആണായോ പെണ്ണായോ, ഇപ്പൊ പെണ്ണുങ്ങളുടെ കൂടെ ജീവിക്കാം, അങ്ങനെ എന്താ പറയാ, ലെസ്ബിയൻസോ അങ്ങനെ അല്ലേ, അങ്ങനെ ജീവിക്കാനുള്ള അനുമതി ഹൈക്കോടതി തള്ളി എന്ന് കേൾക്കുന്നുണ്ട്. അല്ലാത്ത പക്ഷം നമുക്ക് അത് അന്യപുരുഷനായാലും ഈ പറഞ്ഞ സഹോദരനായാലും ആര് തന്നെയായാലും അങ്ങനെ ജീവിക്കാനുള്ള റൈറ്റ് ഉണ്ട് എന്ന് ഏത് നിയമം പറയുന്നുണ്ട്. ഞാൻ മതം നോക്കിയാൽ എനിക്ക് ജീവിക്കണ്ട, ഞാൻ നിയമം നോക്കി ജീവിച്ചോളാം കേട്ടോ. ഇവൻ എൻ്റെ കസിൻ ബ്രദറോ ആരോ ആയിക്കോട്ടെ, നിങ്ങളാരെയും ബാധിക്കുന്ന കേസല്ലല്ലോ, നിങ്ങളാരുടെയും വീട്ടിലേക്ക് ഞാൻ വരുന്നില്ലല്ലോ. അപ്പം നിങ്ങൾക്ക് കാണുന്നതിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ സ്ക്രോൾ ചെയ്ത് പോവുക കേട്ടോ. റംഷിദ, അയ്യോ ക്ലാസ് എടുക്കാൻ പറ്റിയ ഒരു ടീച്ചർ, എനിക്ക് വയ്യ, കുട്ടികളെ വഴിതെറ്റാതിരുന്നാൽ മതിയായിരുന്നു. റംഷിദ, ഒരിക്കൽ ഞാൻ പറഞ്ഞു ഞാൻ ടീച്ചറല്ല, I am a artist. Okay Ramshida, by the by പറഞ്ഞിട്ട് ഞങ്ങളും പറയുന്നു ജസ്ന ചളി. അയ്യോ ഞങ്ങൾക്ക് സമയമില്ല കുഞ്ഞെ, കമന്റ് നീ തന്നെ വായിച്ചോളൂ. ഞാൻ തന്നെയാണ് വായിക്കുന്നത് എന്നിട്ട് പറഞ്ഞ റംഷിദ. ഇപ്പം നാലാമത്തെ കമന്റാണ്, ഇനി അഞ്ചാമത്തവും കൂടി കേട്ടോളേ. റംഷീദക്ക് സമയമില്ലാത്തൊരു റംഷിദയാണേ ഈ കമന്റ് ഇടുന്നത്, അത് നിങ്ങൾ ആദ്യം നോട്ട് ചെയ്ത് വെക്കണം. അയ്യോ നീ തോന്നിയാസം പറയുന്നില്ല എന്നുള്ള വിശ്വാസം, അമിതമായി വിശ്വാസം ഒന്നും ഞങ്ങൾക്ക് ഇല്ല കുട്ടി. ഒന്നുമില്ലെങ്കിൽ ഒരുപാട് തവണ മറ്റുള്ളവർ മുമ്പിൽ ഹണി ട്രാപ്പ് നടത്തിയതല്ലേ നിന്റെ ഉമ്മ? ആയിരിക്കാം, ഞാൻ നടത്തിയിട്ടില്ല. അതുകൊണ്ട് ആ തൊലിക്കട്ടി നിനക്കുണ്ടാവും എന്ന് ഞങ്ങൾക്കറിയാ.
എല്ലാവരും കമൻറ്റിന് നീ മറുപടി കൊടുത്തു, എന്തേ നീ എൻ്റെ കമൻറ്റിന് മാത്രം മറുപടി തരാത്തത്? ഇത് ആണ് നിന്റെ എന്താ വിചാരിച്ചിട്ടാണോ? ഇതാണെന്ന് വിചാരിച്ചിട്ടാണോ? റംഷിദ, ഞാനൊരു പരിധി വരെയുള്ള കമൻറ്റുകൾ ഒരു ദിവസം ഞാൻ ഫസ്റ്റത്തെ കമൻറ്റിന് മറുപടി കൊടുത്ത വെറും 4 മണിക്കൂറത്തെ കമൻറ്റിന് മാത്രം, വീഡിയോ പോസ്റ്റ് ചെയ്ത് 4 മണിക്കൂറായപ്പം മാത്രമുള്ള കമൻറ്റിനെ ഞാൻ മറുപടി കൊടുത്തിട്ടുള്ളൂ. എനിക്ക് ഒരുപാട് കമൻറ്റിന് മറുപടി കൊടുക്കാനാണ് എനിക്ക് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ എനിക്ക് തരില്ല പരിപാടി. നിന്റെ കമൻറ്റ് നീ ഞാൻ കമൻറ്റ് ഇട്ടതിന് ശേഷം അല്ലെ മറുപടി കൊടുത്തതിന് ശേഷം നീ കമൻറ്റ് ഇട്ടിട്ട് നിനക്ക് മറുപടി കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി റംഷിതൻ്റെ അടുത്തത് സമയമില്ലാത്ത റംഷിതയാണേ. കുട്ടിയും എന്താ വാരി വിതറി മുടിയും അയച്ചിട്ട് വായി ഒരു 100 കണക്കിന് ലിപ്സ്റ്റിക്കും വാരിയിട്ട് ആണുങ്ങളെ വശീകരിക്കുന്ന ഈ രീതിയിൽ സംസാരിക്കുകയും ചെയ്തു എന്താ ഉദ്ദേശിക്കുന്നത്? കുട്ടിയായിരിക്കുമല്ലോ, ചിലപ്പോൾ പുട്ടിയായിരിക്കും ഉദ്ദേശിക്കുന്നത്. I am not putty ഇടല്. മുടി അഴിച്ചിടുക, ഞാൻ മുടി അഴിച്ചിട്ടിട്ട് തന്നെ നടക്കാറ്. അത് ആണുങ്ങൾ വശീകരണം അതിലേക്ക് വരുന്നുണ്ടെങ്കിൽ അത് ആണുങ്ങളുടെ കണ്ണിൻ്റെ കുഴപ്പമാണ്, എൻ്റെ മുടിയുടെ കുഴപ്പമല്ല. നൂറുകണക്കിന് ലിപ്സ്റ്റിക്ക് വാരിയിട്ട് ആണുങ്ങളെ വശീകരിക്കുന്ന ഈ രീതിയിൽ സംസാരിക്കുകയും ചെയ്തു. ഞാൻ നൂറുകണക്കിനൊന്നും ലിപ്സ്റ്റിക് ഇട്ടിട്ടില്ല. ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡ് ഏതാണെന്ന് എനിക്കറിയില്ല. ഏതായാലും ഞാൻ ന്യൂഡാണ് ഇടാറ്. അത്ര എന്താ പറയുക, ഡാർക്കായിട്ടല്ല, ഒരാളെ ആകർഷിക്കുന്ന രീതിയിലല്ല ഞാൻ ലിപ്സ്റ്റിക് ഇടാറ് കേട്ടോ. റംഷിദ, വശീകരിക്കുന്ന രീതിയിലുള്ളത് ആണുങ്ങളെ വശീകരിക്കാൻ ഇപ്പോൾ അതിനൊരു രീതിയൊക്കെ ഉണ്ടോ? ഞാൻ സംസാരിക്കുന്ന രീതിയിലേ എനിക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ. നീ വശീകരിച്ച് നിനക്ക് ശീലമുള്ളത് കൊണ്ട് നീ ആ ഒരു ശീലത്തിൽ മറ്റുള്ള സ്ത്രീകളെ കാണാൻ നിൽക്കരുത് കേട്ടോ റംഷിദ. ചേർന്നുണ്ടോ ഇട്ടിട്ട് പ്രസംഗിച്ച് നിനക്ക് കുടുംബിനികളുടെ വില അറിയില്ല. ഈ കുടുംബിനിയായിരിക്കും ചിലപ്പോൾ അടുത്ത വീട്ടിലെ ദിവാകരനെ വിളിച്ചിട്ട് അടുക്കള ഭാഗത്തൂടെ കേറ്റല്. നിന്റെ കഥകൾ അറിയാൻ ഞാൻ നിന്റെ നാട്ടിൽ വന്ന് അന്വേഷിക്കുന്നൊന്നുമില്ല. ഒരു കുടുംബിനി വന്നിട്ടിരിക്കുന്നു.
അവിടെ പോയി കുടുംബിനി, എവിടെ പോയി കുടുംബിനി, കുടുംബിനിയുടെ വില അറിയില്ല. കുട്ടി ഇത് കുടുംബത്തിൽ പറക്കണം എന്നോ? പറക്കണമല്ല, പിറക്കണം. ഞാൻ കുടുംബത്തിലല്ല പറഞ്ഞത്. എൻ്റെ പൊന്നാര റംഷിദ, സത്യമായിട്ടും ഞാൻ പറയാം, ഞാൻ കുടുംബത്തിലല്ല പിറന്നത്. താമരശ്ശേരി കുട്ടിയാൽ ഡോക്ടർ എന്ന് പറഞ്ഞിട്ട് ഒരു ഹോസ്പിറ്റൽ ഉണ്ടായിരുന്നു. ആ ഒരു ഹോസ്പിറ്റലിൽ ലേബർ റൂമിലാണ് ഞാൻ പിറന്നത്. നീയൊക്കെ നിന്റെ അപ്പനപ്പൂപ്പങ്ങമാരുടെ കാലത്തുള്ളതായതുകൊണ്ട്, ജാമ്പോന്റെ കാലത്തുള്ളതായതുകൊണ്ട് നീയൊക്കെ കുടുംബത്തിലായിരിക്കും പ്രസവിച്ചത്, കുടുംബത്തിൽ പിറന്നത്. പ്രസവിച്ചതെന്ന് പറയാൻ പറ്റില്ല, കുടുംബത്തിൽ പിറന്നത്. ഞാൻ ലേബർ റൂമിലാണ് പിറന്നത്. എനിക്കിപ്പോൾ അതിൻ്റേതായിട്ടുള്ളതേ കാണിക്കാൻ പറ്റുള്ളൂ. പെണ്ണായി കുടുംബത്തിൽ പിറന്നാൽ മാത്രമേ ഇങ്ങനെയുള്ള അവസരങ്ങളിൽ പ്രതികരിക്കാൻ കഴിയുള്ളൂ. പിന്നെ പെണ്ണായി അല്ലേ ഞാൻ ജനിച്ചത്? എന്നെ കണ്ടിട്ട് പെണ്ണായിട്ട് തോന്നുന്നില്ലേ? ഞാൻ സത്യത്തിലും പെണ്ണാണ്. ഓ, ഇനിയിപ്പോ റംഷിത പെണ്ണായതുകൊണ്ടാണോന്നും അറിയില്ല കേട്ടോ. പ്രതികരിക്കാൻ കഴിയുള്ളൂ. അതല്ലാതെ ഇത് ഇവിടെ മുസ്ലിം നാമധാരികൾ മാത്രമല്ല നിന്നോട് സംസാരിച്ചത്, അതാദ്യം മനസ്സിലാക്കുക. പൊന്നാര റംഷിത, നീ സഹിതം മുസ്ലിം നാമധാരികൾ മാത്രമേ എനിക്ക് കമന്റ് ഇടുന്നുള്ളൂ. ഹിന്ദു നാമധാരികൾ അവർക്കത് എന്താണ് പറഞ്ഞത് എന്നുള്ളത് അവർക്ക് മനസ്സിലാവുകയും ചെയ്തിട്ടുണ്ട്. ആ മനസ്സിലായത് അവർ തുറന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. എനിക്ക് കമന്റ് ഇട്ടത് 99.9% മുസ്ലിം നാമധാരികൾ മാത്രമാണ്. എൻ്റെ കർത്താവേ, റംഷിദക്കാണ് സമയമില്ല എന്ന് പറഞ്ഞത്. കമന്റ് വായിക്കാനും കമന്റിന് മറുപടി കേൾക്കാനും സമയമില്ല എന്ന് കേട്ടത്. ഇനി അടുത്തതും റംഷിദൻ്റെത്, അത് കഴിഞ്ഞിട്ട് അടുത്തതും റംഷിദൻ്റെത്. പണ്ട് വീട് വിട്ടിറങ്ങി ഒരു ലോറിയിൽ കയറി എവിടെയോ എത്തിച്ചു. അവിടെ ഒരു വയസ്സായ അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അയാൾ പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ് പണ്ടൊരു പീഡനക്കേസ് ഇട്ടത് ആ ജസ്ന തന്നെയല്ലേ? ഈ ജസ്ന ചളി. ആ ജസ്ന ഞാനല്ല, അത് നിന്റെ ഉമ്മയായിരിക്കും. പണ്ട് ഞാനേതും ലോറിയിലും ലോറി ഡ്രൈവറുടെയും കൂടെ കയറാൻ പോയിട്ടില്ല. ഇപ്പം ലോറി ഓടിക്കാറുണ്ട്. I professional. Okay. അയ്യോ, അടിച്ചിട്ട് ഒരൊറ്റ കൃഷ്ണനെ വരയ്ക്കുന്ന, എന്താ അടച്ചിട്ട് ഒരൊറ്റ കൃഷ്ണനെ വരയ്ക്കുന്ന നീയാണോ ചിത്രകാരി? സ്വന്തം പറയുമ്പോൾ പറയുന്നത് കേൾക്കാൻ ഞങ്ങൾക്കൊരു സെലിബ്രിറ്റി ആണെന്ന് ആണ് ഞാൻ എന്ന് സെലിബ്രിറ്റി ആണെന്ന് എനിക്ക് വയ്യ. പഞ്ചായത്ത് കക്കൂസ്, വേറെ പണിയൊന്നുമില്ലേ? ഇതെന്താ കക്ഷി ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. ഒരൊറ്റ ചിത്രമാണ് ഞാൻ വരച്ചതെങ്കിലും ഞാൻ ആർട്ടിസ്റ്റാണ് എന്ന് പറയുന്നുണ്ടെങ്കിലും റംഷിത സഹിതം ഈ കേൾക്കുന്ന പ്രേക്ഷകർക്കോട് മൊത്തമായിട്ട് എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ. ഒറ്റ ചിത്രമാണ് വരയ്ക്കുന്നത്. ഇനിയിപ്പം ഒറ്റ ചിത്രമല്ല, ഒരുപാട് ചിത്രങ്ങൾ വരയ്ക്കുന്ന ആൾക്കാർക്ക് എത്തിപ്പെടാൻ പറ്റാത്ത ദൂരത്തേക്ക്, അല്ലെ എത്തിപ്പെടാത്ത സ്ഥാനത്തേക്ക് ഈ ഒറ്റ ചിത്രം വരച്ച ജസ്ന സലീമിന് എത്തിപ്പെടാൻ പറ്റിയിട്ടുണ്ടേ. ഞാനൊരു ചിത്രകാരി തന്നെയാണ്. ഈ പല ചിത്രങ്ങളും വരച്ച് അത്രമേൽ ഇതായിട്ട് നടക്കുന്ന ആൾക്കാർക്ക് സമ്പാദിക്കാൻ പറ്റാത്ത സമ്പാദ്യം ജസ്ന സലീമിന് സമ്പാദിക്കാൻ പറ്റിയിട്ടുണ്ടേ. ഞാനൊരു സെലിബ്രിറ്റി തന്നെയാണ്. ആർക്കും പറ്റാത്ത കാര്യങ്ങൾ നമുക്ക് പറ്റുന്ന സമയത്താണ് നമ്മളൊരു സെലിബ്രിറ്റിയായി മാറുന്നത്. സമൂഹത്തിൽ 10 പേര്, 100 പേരിൽ 10 പേര് വേണ്ട, 5 പേരെങ്കിലും അറിയപ്പെടുന്ന ഒരു വ്യക്തിയാവുമ്പോഴാണ് നമ്മൾ സെലിബ്രിറ്റിയായിട്ട് മാറുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് റംഷിദനോട് പറയാനുള്ളത്. ഇത്രയും കമൻറ്റുകളാണ് ഉള്ളത്. ഞാൻ മോളിൽ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്ന കമൻസുകൾ മാത്രമേ വായിക്കുന്നുള്ളൂ. അല്ലാത്തത് വായിക്കാൻ നിന്നാൽ എനിക്ക് ചിലപ്പം 4-5 ദിവസം മറുപടി പറയേണ്ട അവസ്ഥയിലേക്ക് വരും. പിന്നെ ഈ വീഡിയോ ഇട്ടതിന് ശേഷം പിന്നെ കമൻറ്റ് ഇട്ടിട്ട് എനിക്ക് കമൻറ്റ് തന്നില്ല, അയ്യോ അപ്പവും പറഞ്ഞ് നിലവിളിച്ചിട്ട് അതും കാര്യമില്ല. ഓക്കെ, അപ്പം ഇനി നിങ്ങൾക്ക് ഇതിനെന്താണ് കമൻറ്റ് ഇടാനുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾ പെട്ടെന്ന് കമൻറ്റ് ഇട്ടോളൂ. ഞാനൊന്ന് കല്യാണത്തിന് പോയിട്ട് വരാം. ഞാൻ കല്യാണത്തിന് പോകുന്നതിൻ്റെ ഉള്ളിൽ കൂടി പെട്ടെന്ന് വന്ന് ഒരു വീഡിയോ എടുത്ത കാരണം ഞാൻ കുറച്ച് ലേറ്റായിട്ടേ ഇന്ന് തിരിച്ചു വരുള്ളൂ. അപ്പം പറയും ഇവള് കല്യാണ വീട്ടിൽ പോയിട്ട് അവിടെ കുത്തിരുന്നു, അതും പറയും നിങ്ങളല്ലേ ആൾക്കാർ. അപ്പോൾ അതുകൊണ്ട് ലേറ്റായിട്ടേ വരുള്ളൂ. എനിക്ക് വീഡിയോ ഒന്നും പോസ്റ്റ് ചെയ്യാൻ സമയം കിട്ടൂല. അതുകൊണ്ട് മാത്രം വീഡിയോ എടുത്ത് വെച്ച് പോവാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ താഴെ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്, നിങ്ങളുടെ മനസ്സിലുള്ളതൊക്കെ തുറന്ന് പറഞ്ഞോളൂ. ഈ മറുപടി തരാനായിട്ടാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ ബൈ the by ഞാൻ പറഞ്ഞാൽ നിങ്ങളും ബൈ the by പറയുമെന്നാണല്ലോ പറഞ്ഞത്. അപ്പോൾ ബൈ the bye bye പറഞ്ഞിട്ട് bye from Jasna Saleem. I am a artist. Okay, bye.